ഇന്ന് ചിങ്ങം ഒന്നാണ്. രാവിലെ അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. രാവിലെ മുതൽ ഉച്ചവരെ തിരക്കായിരുന്നു. പകരം വൈകിട്ടാണ് അമ്പലത്തിൽ പോയത്. പോയിട്ട് വന്നപ്പം കുറച്ച് സാധനം വാങ്ങിച്ചുകൊണ്ടുവന്ന് കാണിച്ചു തരാമേ. ഞാനും ചേട്ടനും കൂടെയാണ് അമ്പലത്തിൽ പോയത്. അപ്പം ഞങ്ങൾ പോകുന്നത് വരെ ഇവിടെ ഇരിക്കുന്നത് ആ കവറിലിരിക്കുന്ന സാധനം വന്നിട്ടില്ലേ, ഇത് ഓൺലൈൻ വരുത്തിയതാണ്. അപ്പം സാധാരണ ഇതുപോലെ കവറ് വന്നാൽ എനിക്ക് പൊട്ടിക്കണം, വീഡിയോ എടുക്കണം ആയതുകൊണ്ട്. പക്ഷേ ഞാൻ വന്നപ്പോഴേക്കും പിള്ളേർ പൊട്ടിച്ച് കളഞ്ഞു. ഇതൊരു ഫ്ലെയേർഡ് ടോപ്പാണേ, അതുകൊണ്ട് വെറുതെ ഒന്ന് കറങ്ങി നോക്കിയതാണ്, വേറൊന്നും വിചാരിക്കല്ലേ. ഇന്നെൻ്റെ ഉരുളിയിൽ വെക്കാൻ പൂക്കൾ കുറവായിരുന്നേ, അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇപ്പോൾ വന്ന സാധനം എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാമേ. രാത്രി ഫുഡ് ഉണ്ടാക്കേണ്ട ദോശമാവ്, പിന്നെ ഉള്ളത് വെള്ള പുട്ടുപൊടിയാണ്. ഇവിടെ ചമ്പാ പുട്ടുപൊടി ഇരിപ്പുണ്ട്, അപ്പം വെള്ള പുട്ടുപൊടി വാങ്ങി. പിന്നെ ഇതൊരു നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടിയാണ്. ഇതെനിക്ക് അപ്പം ചുടാനല്ല, മുട്ട ബുൾസൈ ചെയ്യാനാണ്. എനിക്ക് അപ്പം ചുടാൻ വേണ്ടിയിട്ടും ദോശ ചുടാൻ വേണ്ടിയും ഇരുമ്പ് ചട്ടിയിലെ ഇരുമ്പ് ചീനച്ചട്ടിയും പിന്നെ ഇരുമ്പിൻ്റെ ദോശക്കല്ലും ഉണ്ട്. ഇത് പച്ചമുളക്, ഇഞ്ചി, ടൊമാറ്റോ, ഈ സാധനങ്ങൾ മൂന്നും എനിക്കിവിടെ എപ്പോഴും എൻ്റെ കയ്യിൽ അത്യാവശ്യമുള്ള സാധനങ്ങളാണ്. പിന്നെ കരിവേപ്പില, അത് എൻ്റെ കയ്യിൽ ഒരു ചെടി നിൽപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ സാധനം എന്താണെന്നറിയാമോ? ചേട്ടൻ്റെ കാറിൻ്റെ കവറാണ്. അത് ഞാൻ പൊട്ടിക്കുന്നതിന് പകരം ഞാൻ വന്നപ്പോഴേക്കും പിള്ളേർ പൊട്ടിച്ച് കഴിഞ്ഞിരുന്നു. ഇപ്പം ദാ ഈ പുള്ളിയുള്ള കവറാണ് നമ്മൾ വാങ്ങിക്കുന്നത്. നല്ല ലാസ്റ്റ് ചെയ്യും കേട്ടോ, അത്യാവശ്യം നല്ല കട്ടിയുണ്ട്, പൊടിയൊന്നും അടിക്കാതെ കിടന്നോളും. ഇനി വേറൊരു ഐറ്റം കാണിച്ചു തരാമേ. നമ്മൾ പെണ്ണുങ്ങൾക്ക് അടുക്കളയിൽ ഉപയോഗമുള്ള സാധനമാണ്. എനിക്ക് ഭയങ്കര ഹാപ്പിയാണത് വാങ്ങിച്ചതിൽ. ഞാനും ചേട്ടനും കൂടെ ഉച്ചയ്ക്ക് പോയി വാങ്ങിക്കൊണ്ട് വന്നതാണേ. ഒരു സിസേഴ്സും കൂടെ എടുത്തുകൊണ്ട് വരാം അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആക്ച്വലി അത് പിന്നെ വേണ്ടി വന്നില്ല കേട്ടാ. ഇതിൽ രണ്ട് സാധനങ്ങൾ നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്. ഇത് കണ്ട, ഇത് നോൾട്ടയുടെ നോൺ സ്റ്റിക്ക് പാനാണ്. വേറെ രണ്ട് സാധനങ്ങളും കൂടെ ഇട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് തവ കണ്ട, നോൺ സ്റ്റിക്ക് ഒന്നുമല്ല, നല്ല കട്ടിയാണ്, നല്ല കട്ടി, നല്ല വെയിറ്റാണ്. നമുക്ക് കയ്യിലെടുക്കുമ്പോഴേ ഭയങ്കര വെയിറ്റാണ്. അതുപോലെ തന്നെ വേറൊരെണ്ണം കൂടെ ഉണ്ട്, ഒരു ചീനച്ചട്ടിയാണ്. നല്ല അടിപൊളിയാണ് കണ്ട. ഇവർ പറയുന്നത് 3 ലെയേർഡെന്നാണ് പറയുന്നത്. സ്റ്റീല് വന്നിട്ട് പിന്നെ അലൂമിനിയം വന്നിട്ട് പിന്നെ സ്റ്റീല് വന്നിട്ട് അങ്ങനെ എന്തോ 3 ലെയറുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനത്തെ രണ്ട് പാത്രം. പിന്നെ ഇത് നോൾട്ടയുടെ നോൺ സ്റ്റിക്ക് പാത്രം. ഇതിൽ ദോശക്കല്ലും ഉണ്ട്, അല്ലാതൊരു പാനും ഉണ്ട്. ഞങ്ങൾ പുറത്ത് പോയിട്ട് വന്ന് ഈ സാധനങ്ങൾ എന്തൊക്കെ ഉണ്ടെന്ന് എടുത്ത് നോക്കി നിന്നപ്പോഴേക്കും കാത്തും സൂരജും അവരും പുറത്ത് പോയിട്ട് വന്നു. അപ്പം അവരെന്തൊക്കെയോ വാങ്ങിക്കൊണ്ട് വന്നു. നമുക്ക് നോക്കാം അവരെന്താ വാങ്ങിക്കൊണ്ട് വന്നതെന്നേ. പാല് മാത്രം വാങ്ങിക്കൊണ്ട് വരാൻ ഞാൻ പറഞ്ഞിരുന്നേ. സാധാരണ അവൻ പുറത്ത് പോയാൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് വരും. ഇത് ഉണ്ണിയപ്പം. പിന്നെ ഇത് വീറ്റ് ബ്രെഡാണ്.
ആ മീനാക്ഷിയുടെ ഐറ്റം ലിറ്റിൽ ഹാർട്സ്. പിന്നെ പാൽ ആദ്യമേ കൊണ്ടങ്ങ് ഫ്രിഡ്ജിൽ വെക്കാം. പാൽ പുറത്തിരുന്നാൽ ചിലപ്പോൾ ചീത്തയായി പോയാലോ. പിന്നെ കുറച്ച് പഴം, ഏത്തമ്പഴവും പിന്നെ ചെറിയ പഴവും കൂടെ കുറച്ച് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് അവർ. അപ്പോൾ ഇന്ന് ചിങ്ങം ഒന്നാണ്. Happy Onam in advance to all my dears.